സമഗ്ര ശിക്ഷ കേരള ബിആർസി കട്ടപ്പനയുടെ നേതൃത്വത്തിൽ ബിആർസി പരിധിയിലെ സവിശേഷ സഹായം ആവശ്യമുള്ള കുട്ടികൾക്കായി മെഡിക്കൽ ക്യാമ്പും മെഡിക്കൽ ബോർഡും നടന്നു. ഓട്ടിസം, ബുദ്ധിപരമായ വെല്ലുവിളികൾ, ചലന പരിമിതികൾ, കേൾവി പരിമിതികൾ നേരിടുന്ന കുട്ടികൾക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നെടുങ്കണ്ടം താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ഹോസ്പിറ്റൽ മെഡിക്കൽ ടീമാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. മെഡിക്കൽ ക്യാമ്പും മെഡിക്കൽ ബോർഡും ഒരുമിച്ച് നടത്തി ആവശ്യമായ സഹായോപകരണങ്ങൾ നൽകുന്നതിനൊപ്പം മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് അർഹരായ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നു എന്നതാണ് ഈ ക്യാമ്പിന്റെ പ്രത്യേകത.
15 ലക്ഷത്തോളം രൂപയുടെ ഉപകരണ വിതരണം ഇതിൻ്റെ ഭാഗമായി എല്ലാ വർഷവും നടത്താറുണ്ട്. ഈ വർഷവും അത്തരത്തിലുള്ള ഉപകരണ വിതരണം ഉണ്ടാകും. ഇത് കൂടാതെ ഈ വർഷത്തെ പ്രത്യേകത ഇതിനോടൊപ്പം മെഡിക്കൽ ബോർഡും സംഘടിപ്പിക്കുന്നുള്ളതാണ്. മെഡിക്കൽ ബോർഡ് സർട്ടിഫിക്കറ്റ് കുട്ടികൾക്ക്, അർഹരായ കുട്ടികൾക്ക് ഇവിടുന്ന് വിതരണം ചെയ്യുന്നു. മുൻ വർഷങ്ങളിൽ അവർ മെഡിക്കൽ കോളേജിൽ പോയി സർട്ടിഫിക്കറ്റ് സമ്പാദിക്കേണ്ട സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യം മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടെ കൊടുക്കുകയാണ്. ബിആർ
15 ലക്ഷം രൂപയോളം വില വരുന്ന വിവിധ ഉപകരണങ്ങൾ അർഹരായ കുട്ടികൾക്ക് എല്ലാ വർഷവും നൽകുന്നുണ്ട്. ബിപിസി ഷാജിമോൻ കയ്യാർ, ഷാന്റി പി ടി, സൗമ്യ രവീന്ദ്രൻ, ഏഞ്ചൽ ദാസ്, ബിജിമോൻ ദേവസ്യ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kattappana.